വയനാട് DCC പ്രസിഡൻ്റ് എൻ ഡി അപ്പച്ചൻ രാജിവെച്ചു. കോൺഗ്രസിനുള്ളിലെ കടുത്ത വിഭാഗീയതയെയും ആത്മഹത്യകളെയും തുടർന്നാണ് രാജി. കുറച്ചുകാലങ്ങളായി വയനാട് കോൺഗ്രസിലുണ്ടായ വിവാദ വിഷയങ്ങൾ നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. രാജി നേരത്തെ തന്നെ തീരുമാനിച്ചതാണെന്നും താൻ മാറാൻ ആഗ്രഹമുള്ളവർ പാർട്ടിയിൽ തന്നെയുണ്ടെന്നും എൻ ഡി അപ്പച്ചൻ ജനം ടിവിയോട് പറഞ്ഞു.
അടിക്കടി ഉണ്ടാകുന്ന വിവാദങ്ങളും ഗ്രൂപ്പ് പോരും പാർട്ടിയിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. മുൻ DCC treasurer NM വിജയന്റെ ആത്മഹത്യയും പുൽപ്പള്ളിയിലെ CONGRESS നേതാവിന്റെ ആത്മഹത്യയും പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. പുൽപ്പള്ളിയിൽ നടന്ന യോഗത്തിൽ ND അപ്പച്ചനെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. എതിർവിഭാഗത്തിന്റെ എതിർപ്പ് നേരത്തെ തന്നെ അപ്പച്ചന്റെ നേരെ ഉയർന്നിരുന്നു. കൂടാതെ ഹൈക്കമാൻഡിന്റെ അതൃപ്തിയും ND അപ്പച്ചന്റെ രാജിക്ക് സമ്മർദ്ദം ചെലുത്തി.
ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. ഏതൊരു പാർട്ടി പ്രവർത്തകന്റെയും പ്രശ്നം വരുമ്പോൾ ഞാൻ അതിനു വേണ്ടി സഹായിക്കുന്ന ഒരാളാണ്. ഒരു രോഗിയായി ഒരാളോട് കടന്നു വന്ന അയാൾക്ക് എന്താ വേണ്ടത് ചെക്ക് ചെയ്ത് കൊടുക്കും. ആ രോഗിയുടെ രോഗത്തിനനുസരിച്ചുകൊണ്ട് സഹായിച്ചു വരുന്നതാണ്. പിന്നെ ഇത് ഞാനിങ്ങനെ ആകണം മാറണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും ചിലപ്പോൾ. ആയിക്കോട്ടെ, കുഴപ്പമില്ലേ, പ്രശ്നമില്ല. അത് ഒരു സമ്മർദ്ദം, ആരെന്ത് സമ്മർദ്ദം തന്നെ എൻ്റെ അടുത്ത്. ഞാനിത് എപ്പോഴും ഒഴിയാൻ തയ്യാറാ. ഞാൻ ചോദിക്കട്ടെ, 10-16 വർഷമൊക്കെ ഇരിക്കണോ ഒരു പ്രസിഡന്റായിട്ടുള്ള ആള്, DCC പ്രസിഡന്റായിട്ട്? ഇതിന്റെ ആവശ്യമില്ലല്ലോ, സാറില്ല.
പാർട്ടി തന്നെ തുടർന്നു.
പിന്നെ എങ്ങോട്ട് പോകാനാ? പാർട്ടി തല്ലാണ്ട് എവിടെയും പോകാനില്ല.
അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായി.
അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തനമായി പാർട്ടി എന്ത് പറയുന്നു അതനുസരിച്ച് മുന്നോട്ട് പോകും.
MP പ്രിയങ്കയുടെ വയനാട് സന്ദർശനത്തിൽ DCC പ്രസിഡന്റിന്റെ സാന്നിധ്യമില്ലാത്തത് വലിയ രീതിയിൽ ചർച്ചയായി. ഇതും നേതൃത്വത്തെ ചൊടിപ്പിച്ചു. താൻ മാറണമെന്ന ആഗ്രഹമുള്ളവർ പാർട്ടിയിൽ തന്നെ ഉണ്ടെന്ന ND അപ്പച്ചൻ പ്രതികരിക്കുകയും ചെയ്തു. വയനാട് കോൺഗ്രസിലെ വിഭാഗീയത ചൂണ്ടിക്കാട്ടുകയാണ് ND അപ്പച്ചന്റെ രാജിയിലൂടെ. ജനം, വയനാട്.